അമേരിക്കയിലേക്ക് 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അഫ്ഗാനിസ്ഥാൻ, മ്യാൻമർ, ചാഡ്, കോംഗോ, ഇക്വിറ്റോറിയൽ ഗിനിയ, ഹെയ്ത്തി, എറിട്രിയ, ഇറാൻ, ലിബിയ, സൊമാലിയ, സുഡാൻ, യെമൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് അമേരിക്കയിലേക്ക് യാത്രാവിലക്ക്. തിങ്കളാഴ്ച പുലർച്ചെ 12:01 മുതൽ വിലക്ക് പ്രാബല്യത്തിൽ വരും. ഈ 12 രാജ്യങ്ങൾക്ക് പുറമെ ക്യൂബ, ബുറുണ്ടി, ലാവോസ്, സിയറ ലിയോൺ, ടോഗോ, തുർക്ക്മെനിസ്ഥാൻ, വെനിസ്വേല എന്നീ 7 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ഭാഗിക വിലക്കും ഏർപ്പെടുത്തി. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് അനിവാര്യമാണ് ഈ നടപടി എന്നാണ് ട്രംപിന്റെ വിശദീകരണം. 2017-ൽ ട്രംപ് പ്രസിഡന്റായിരുന്ന സമയത്തും സമാനമായ രീതിയിൽ രാജ്യങ്ങൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. നമ്മുടെ രാജ്യത്തേക്ക് ചേക്കേറി നമ്മെ ഉപദ്രവിക്കാൻ തുനിയുന്ന അപകടകാരികളായ വിദേശ അഭിനേതാക്കളിൽ നിന്ന് അമേരിക്കയെ സംരക്ഷിക്കും എന്ന എന്റെ വാഗ്ദാനം നിറവേറ്റുകയാണ് എന്നാണ് വിലക്കേർപ്പെടുത്തിയ ശേഷം ട്രംപ് പ്രസ്താവനയിലൂടെ അറിയിച്ചത്. അതേസമയം അധികാരത്തിലേറിയതിന് പിന്നാലെ നടപ്പിലാക്കി തുടങ്ങിയ ജനദ്രോഹ നടപടികൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടരുമ്പോൾ ഏറ്റവും അധികം പ്രതിസന്ധിയിലാകുന്ന വിഭാഗങ്ങളിൽ ഒന്നാണ് വിദേശ വിദ്യാർത്ഥികൾ. വിവിധ രാജ്യങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളാണ് പഠനത്തിനായി US-ൽ എത്തിയിട്ടുള്ളത്. സാമ്പത്തികമായടക്കം ഏറെ ചെലവുള്ളതാണ് അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പഠനത്തിനായി എത്തുന്നത് എന്നിരിക്കെ വിസ റദ്ദാക്കുന്നതും നൽകാതിരിക്കുന്നതും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി വിരുദ്ധ നടപടികളിലൂടെ ട്രംപ് ഇല്ലാതെയാക്കുന്നത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. അനധികൃത കുടിയേറ്റക്കാര് എന്നാരോപിച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ജനങ്ങളെ പുറത്താക്കിയിട്ടാണ് ട്രംപ് തന്റെ ഭരണ പരിഷ്കാരങ്ങൾ ആരംഭിച്ചത്. അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടാണ് ജനങ്ങളെ ട്രംപ് ഭരണകൂടം നാടുകടത്തിയത്. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾക്കെതിരെ ട്രംപ് തിരിഞ്ഞത്. കുടിയേറ്റക്കാർക്കും വിദേശ പൗരന്മാർക്കുമെതിരായ ട്രംപിന്റെ നടപടികളുടെ ഭാഗമായി കഴിഞ്ഞ മാർച്ച് മുതൽ 4700-ലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ US-ൽ പഠിക്കാനുള്ള അനുമതിയാണ് റദ്ദാക്കിയത്. യാതൊരു അറിയിപ്പോ വിശദീകരണമോ കൂടാതെയാണ് വിസ റദ്ദാക്കിയത്. ഇതോടെ മറ്റൊരു രാജ്യത്തേക്ക് നാട് കടത്തിയാലോ എന്ന് ഭയന്ന നിരവധി വിദ്യാർത്ഥികളാണ് US വിട്ടത്. ഹാർവാർഡ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിനും ട്രംപ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ട്രംപ് മുന്നോട്ട് വെച്ച പല വിദ്യാർത്ഥി വിരുദ്ധ നിർദ്ദേശങ്ങളും സർവകലാശാല തള്ളിയതിന്റെ പ്രതികാരമായിരുന്നു നടപടി. നേരത്തെ സർവകലാശാലയ്ക്കുള്ള ചില സാമ്പത്തിക സഹായങ്ങളും ഫണ്ടുകളും ട്രംപ് മരവിപ്പിച്ചിരുന്നു. ഇതിന് പുറമെയാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. ഗാസയിലെ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ക്യാമ്പസുകളിൽ പ്രതിഷേധം അലയടിച്ചതോടെയായിരുന്നു ട്രംപ് സർവകലാശാലകൾക്ക് നേരെ തിരിഞ്ഞത്. വിദ്യാർത്ഥി സംഘടനകളുടെ അധികാരം കുറയ്ക്കുക, പ്രതിഷേധം നടത്തുന്ന വിദ്യാർത്ഥികളുടെ വിവരം സർക്കാരിന് കൈമാറുക, വൈവിധ്യവും ഉൾച്ചേർക്കലും ഉറപ്പാക്കാനുള്ള പദ്ധതികൾ ഉപേക്ഷിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത സർവകലാശാലകൾക്ക് ഫെഡറൽ ധനസഹായം നിർത്തിവെക്കുമെന്നതായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഇതിനു പിന്നാലെ ഹാർവാർഡിനും കൊളംബിയ സർവകലാശാലയ്ക്കുമുള്ള ധനസഹായങ്ങളും നിർത്തലാക്കിയിരുന്നു. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല എന്ന് ഹാർവാർഡ് വ്യക്തമാക്കിയതോടെയാണ് ട്രംപ് സർക്കാർ ഹാർവാർഡിനെതിരെ തിരിഞ്ഞത്. ഹാർവാർഡിനുള്ള $230 കോടി ധനസഹായം ട്രംപ് സർക്കാർ മരവിപ്പിച്ചിരുന്നു. ഫെഡറൽ ഫണ്ടിൽ നിന്ന് $100 കോടി വെട്ടി. സ്വകാര്യ സർവകലാശാലകളുടെ പ്രവർത്തനങ്ങൾ സർക്കാരിന് ഇടപെടാൻ അവകാശമില്ല എന്ന് കാണിച്ചുകൊണ്ട് ഹാർവാർഡ് കോടതി കയറി. പിന്നാലെയാണ് ഹാർവാർഡിൽ വിദേശ വിദ്യാർത്ഥികളെ എന്റോൾ ചെയ്യുന്നത് സർക്കാർ തടഞ്ഞത്. പ്രതിവർഷം 100-ലധികം രാജ്യങ്ങളിൽ നിന്നായി ശരാശരി 6800 വിദ്യാർത്ഥികളാണ് ഹാർവാർഡിൽ പഠിക്കാനെത്തുന്നത്. പ്രതിവർഷം 500 മുതൽ 800 വരെ ഇന്ത്യൻ വിദ്യാർത്ഥികളും സ്കോളേഴ്സും ഹാർവാർഡിൽ പഠിക്കാനെത്തുന്നുണ്ട്. Students and Exchange Visitor Program certification വഴിയാണ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികൾ എത്തിയിരുന്നത്. എന്നാൽ ഹാർവാർഡ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ തീരുമാനവും വിദേശ വിദ്യാർത്ഥികളുടെ വിസ സ്റ്റാറ്റസ് നിർത്തലാക്കുന്നതും വിവിധ കോടതികൾ തടഞ്ഞത് ഇതിനിടയിൽ ചെറിയ ആശ്വാസമായി. News desk, Keralakaumudi.